കേന്ദ്ര സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സമൂഹ മാധ്യമമായ എക്സ്. ചില അക്കൗണ്ടുകൾക്കും പോസ്റ്റുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തണം എന്ന് സർക്കാർ ആവശ്യപ്പെട്ടു എന്നാണ് ആരോപണം. പിഴയും തടവും ഉൾപ്പെടെയുള്ള ശിക്ഷകൾ ചൂണ്ടിക്കാട്ടി സർക്കാർ എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചുവെന്ന് എക്സ് ആരോപിച്ചു. ഇന്ത്യയിൽ മാത്രമേ ഇത്തരത്തിൽ നിയന്ത്രണങ്ങളുള്ളൂ എന്നും എക്സ് വ്യക്തമാക്കി. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. ബൽറാം, എന്താണ് എക്സിന്റെ വെളിപ്പെടുത്തൽ?
വേണു, അതിഗുരുതരമായ ആരോപണമാണ് കേന്ദ്ര സർക്കാരിനെതിരെ സമൂഹ മാധ്യമമായ എക്സ് ഉന്നയിച്ചിരിക്കുന്നത്. ചില വ്യക്തികളുടെ അക്കൗണ്ടുകളും ചില പോസ്റ്റുകളും നീക്കം ചെയ്യാൻ കേന്ദ്ര സർക്കാർ എക്സിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതാണ് ആരോപണം. ഇതിനായി എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നുവെന്നും പിഴയും ഒപ്പം തന്നെ തടവും ഉൾപ്പെടെയുള്ള ശിക്ഷകൾ ചൂണ്ടിക്കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്ന തരത്തിലാണ് എക്സ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് പല അക്കൗണ്ടുകളും ഒപ്പം തന്നെ പോസ്റ്റുകളും ഇത്തരത്തിൽ നീക്കം ചെയ്തിട്ടുണ്ട് എന്നും, എന്നാൽ ഇന്ത്യയിൽ മാത്രമേ തങ്ങൾ ഈ പോസ്റ്റുകൾക്കും അക്കൗണ്ടുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളൂ, മറ്റ് രാജ്യങ്ങളിൽ ഇവ കാണാവുന്നതാണ് എന്നാണ് എക്സ് വിശദീകരിച്ചിരിക്കുന്നത്. എക്സിന്റെ കമ്പനിയുടെ നിലപാടുകൾക്ക് വിരുദ്ധമാണ് ഇത്തരത്തിലുള്ള സർക്കാരിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് ഇത്തരത്തിൽ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയോ അല്ലെങ്കിൽ അക്കൗണ്ടുകൾ പോസ്റ്റുകളോ നീക്കം ചെയ്യുകയോ ചെയ്യുന്ന നടപടിയെന്നും അഭിപ്രായ സ്വാതന്ത്ര്യം പാലിക്കപ്പെടണം എന്നുള്ളതാണ് തങ്ങളുടെ നിലപാട് എന്നുമാണ് എക്സ് വിശദീകരിക്കുന്നത്. ഒപ്പം തന്നെ ഇത്തരം നിലപാടുകൾക്കെതിരെ നിയമപരമായി നീങ്ങിയിട്ടുണ്ട് എന്നും അതിനുള്ള തീരുമാനം കാത്തിരിക്കുകയാണ് എന്നും എക്സ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പോസ്റ്റുകളോ അല്ലെങ്കിൽ അക്കൗണ്ടുകളോ നീക്കം ചെയ്യുമ്പോൾ ആ വ്യക്തികൾക്ക്, ഈ ആരുടെ അക്കൗണ്ടുകളോ പോസ്റ്റുകളോ ആണോ നീക്കം ചെയ്യുന്നത്, അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നൽകാറുണ്ട് എന്നും എക്സ് വിശദീകരിക്കുന്നു. എന്നാൽ സർക്കാരിന്റെ ഈ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ശിക്ഷയും പിഴയും ഉൾപ്പെടെയുള്ളവ ചൂണ്ടിക്കാണിച്ച് നൽകാറുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ കൂടി പ്രസിദ്ധീകരിക്കണം എന്നാണ്, പരസ്യപ്പെടുത്തണം എന്നുള്ളതാണ് തങ്ങളുടെ നിലപാട് എന്നുള്ളതും, എന്നാൽ നിയമപരമായ പരിമിതികളും നിയന്ത്രണങ്ങളെയും തുടർന്ന് അതിന് കഴിയുന്നില്ല എന്നുമാണ് എക്സ് നൽകുന്ന വിശദീകരണം. അതേസമയം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലും കേന്ദ്ര സർക്കാരിൽ നിന്നും ആരും ഇതുവരെയും ഈ ആരോപണത്തോട് പ്രതികരിച്ചിട്ടില്ല. വേണു.
ശരി, കേന്ദ്ര സർക്കാരിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുമായി സമൂഹ മാധ്യമമായ എക്സ്. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.